നടപടിയുടെ പ്രശ്നമല്ല. ഇവിടെ വിമതരില്ലാത്ത ഏത് പാർട്ടിയാണ് ഉള്ളത്? സാധാരണഗതിയിൽ ഒട്ടും ഉണ്ടാകില്ല എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടി ഇടത് പാർട്ടികളാണ്. പക്ഷെ അവിടെ വിമതന്മാരുണ്ടല്ലോ. ആ മുന്നണിക്ക് അകത്തുള്ള കക്ഷികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതൊരു പ്രതിഭാസമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിലും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ ആരോടൊപ്പം, ഞങ്ങളുടെ ചിഹ്നം ആരോടൊപ്പം എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം. ആ ചിഹ്നത്തെ ലംഘിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ ഓർബിറ്റിനും പുറത്താണ്. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് നല്ല കൃത്യതയോടുകൂടി പോവുകയാണ്. രണ്ടാമത്തെ പ്രശ്നം, ഏത് കാലത്തും ഉള്ളതിനേക്കാൾ കൂടുതൽ വിമതശല്യം വളരെ കുറവുള്ളൊരു വർഷമാണിത്. പണ്ടൊക്കെ എത്രയോ കൂടുതൽ വിമതന്മാരുണ്ടാകുമായിരുന്നു. ഇന്ന് ആ തോതൊക്കെ കുറഞ്ഞു, അതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവരിൽ കാര്യമായ രൂപത്തിലുള്ള ഒരു ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിമതന്മാരിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറുമെന്ന് ഞാൻ കണക്കാക്കുന്നതേയില്ല.
ഒരു പാർട്ടി നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? ഇപ്പൊ ആലോചന.
പാർട്ടി അംഗത്വമുള്ള ആളുകൾക്കെതിരെയല്ലേ നടപടി പറ്റൂ.
അതെ അതെ.
ചില ആളുകൾ ഇവിടെ അവർക്ക് പാർട്ടി അംഗത്വമൊന്നും ഉണ്ടാകില്ല, പക്ഷെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ അവരൊരു നോമിനേഷൻ കൊടുക്കും. അപ്പോൾ അവരെ പുറത്താക്കണമെന്ന് ഒരിക്കൽ പാർട്ടി അംഗത്വം ഉണ്ടെങ്കിലേ നടക്കൂ. പാർട്ടി അംഗങ്ങളൊരാൾ പോലും വിമതനായി നിൽക്കുന്ന പ്രശ്നമില്ല. നിന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നവുമില്ല.
ഓഹോ. ഇപ്പൊ ഈ ഏറ്റുമാനൂർ മന്ത്രിയെ പ്രശംസിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ പി രാജീവിനെ പരാമർശം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പല സ്ഥലത്തും, ഇപ്പം വെച്ചൂരൊരു സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പാർട്ടി മെമ്പറാണെങ്കിൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണോ?
അതല്ല, അതൊക്കെ ലോക്കലായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ.
അതെന്താ ഒരു മീറ്റിങ്ങിന് എന്താ പ്രസംഗിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊന്നും ആയിരിക്കില്ല പ്രസംഗിച്ചത്. ഒരു മന്ത്രിയെ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെടാനുള്ള നാല് വർത്തമാനം പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്കറിയാം. നമ്മളതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുകയല്ല.
അല്ല, ഈ പാർട്ടി മെമ്പറാണെങ്കിലേ ഉള്ളൂ ഈ നടപടിക്ക് വിധേയനാകത്തുള്ളൂ.
അത് സ്വാഭാവികമായിട്ട് ആ ലോക്കലായിട്ടുള്ള അവരുടെ കമ്മിറ്റ്മെന്റിന്റെ പ്രശ്നമുണ്ട്. ആ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ നിരന്തരമായി പാർട്ടി ശത്രുക്കൾക്ക് ആയുധമായി നിന്നുകൊടുത്താൽ അതിനെക്കുറിച്ച് നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കും.
അത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്, അതിനു മുമ്പുണ്ടാവും അത് ആലോചിച്ചിട്ട്.
അല്ല, നമ്മളതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്, പാർട്ടിയിലൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിൽ കൂടി ഈ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഈ വെൽഫെയർ പാർട്ടിയായിട്ട് സംസ്ഥാനത്ത് എന്തെങ്കിലും നീക്കുപോക്ക് യു ഡി എഫോ കോൺഗ്രസോ ഉണ്ടാക്കുന്നുണ്ടോ? ലീഗ്
ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു ഉരുക്കുകോട്ട പോലെ നിൽക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പൊതുവികാരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അത് ഇന്നും ഇന്നലെയല്ല, പതിറ്റാണ്ടുകളായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നിൽക്കുകയാണ്. അതിൻ്റെ മുന്നണി ഘടകകക്ഷിയാകുന്നോ ഇല്ലയോ എന്നുള്ളതല്ലേ നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ? ഏതായാലും ഇത് നമ്മളീ പറയുന്ന നിശ്ചിതമായ പാർട്ടികളല്ലാതെ അതിനപ്പുറത്തുള്ള മുന്നണിയുടെ ഘടകകക്ഷികളാകുന്നില്ല. അപ്പം പിന്നെ ഇതുപോലുള്ള ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആളുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ട കാരണത്തിന് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റോ എന്തോ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും കാര്യമായ ഒരു ധാരണ ഉണ്ടാവില്ല. അതേസമയം നമ്മളുടെ മുന്നണി എന്നുള്ള നിലയിലാണ് മത്സരം നടത്തുന്നതിന് തീരുമാനമെടുത്തിട്ടുള്ളത്.
നിലവിൽ അങ്ങനെ ഒരു ധാരണയില്ല.
അല്ല, മുന്നണി മുന്നണിയായിട്ടാണ് പോകുന്നത്. ആ മുന്നണി എന്ന് പറയുന്നത് ഇപ്പോഴൊന്നും ഉണ്ടായതുമല്ല, അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണിയാണ്.
തങ്ങളുടെ വാക്കുകളെ അപ്പം പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുക. അദ്ദേഹം പറഞ്ഞ ഒരു ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണെന്ന്
ഞാൻ പറയാം, അതാ ഞാൻ പറയാം, പത്ത് മുപ്പതിനായിരം ഇടങ്ങളിൽ ഇവിടെ സ്ഥാനാർത്ഥികളെ മത്സരിക്കല്ലേ, അത് ഏതാണ് എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. കുറ്റം പറയേണ്ട ആളുകൾ ഇതിങ്ങനെ തപ്പിത്തേടി പോകും, ഇന്നിടത്തില്ലേ ഇന്നിടത്തില്ലേ എന്നൊക്കെ, എല്ലാം കൂടെ കൂടിയാ എന്താ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ആ മുന്നണിയുടെ പൊതുധാരയിലാണ് എല്ലാവരും നിൽക്കുന്നത്, എല്ലാ സ്ഥാനാർത്ഥികളും നിൽക്കുന്നത്. ചിഹ്നത്തോടുകൂടി അവർ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി എല്ലാം രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
തങ്ങൾ പറഞ്ഞത് അങ്ങനെ യു ഡി എഫ് എന്ന നിലയ്ക്കൊരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല. പ്രാദേശിക തലത്തിൽ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അറിയപ്പെടുമെന്ന്.
അല്ല, യു ഡി എഫിനകത്തെ ഘടകകക്ഷികൾ തമ്മിലല്ലേ ധാരണ ഉണ്ടാക്കാൻ പറ്റൂ. പിന്നെ പ്രാദേശികമായിട്ടുള്ളത് അതാത് പ്രദേശത്തുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഒരു രാഷ്ട്രീയമില്ലാത്ത ആളുകൾ കാണും, ഒരു ഒരു അങ്ങനെ അത് ലോക്കലായിട്ടുള്ള ഇഷ്യൂസിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. അതൊന്നും നമുക്കൊരു സംസ്ഥാനത്തെ രാഷ്ട്രീയ മൂവ്മെൻറ്റുമായി ശക്തിയായി ബന്ധപ്പെടുന്ന കാര്യമായി ഞാൻ കാണുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.